കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ചർച്ചകൾ നമ്മളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ റോയിട്ടേഴ്സ് ആയിക്കോട്ടെ, ഫോക്സ് ന്യൂസ് ആയിക്കോട്ടെ, ന്യൂയോർക്ക് ടൈംസ് ആയിക്കോട്ടെ, സ്കൈ ന്യൂസ് ആയിക്കോട്ടെ, ഏത് ന്യൂസ് എടുത്താലും ഓസ്ട്രേലിയയുടെയും അല്ലെങ്കിൽ ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ നിരവധി എക്സ്പേർട്ടുകൾ, വേൾഡിലെ തന്നെ പ്രശസ്തരായിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇന്ത്യ, റഷ്യ, ചൈന വിഷയത്തെക്കുറിച്ച് വന്നിരുന്ന അഭിപ്രായം പറയുന്നുണ്ട്. അതായത് സ്കൈ ന്യൂസിൽ നടന്ന ചർച്ചയിൽ പലരും പറയുന്നത് ഇന്ത്യയെ സമ്മതിച്ചേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ അമേരിക്കയോട് ശക്തമായാണ് നോ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓസ്ട്രേലിയക്കാർക്ക് US-നോട് നോ പറയാൻ ഇനി എത്ര നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് പല ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലോകത്തെ പ്രധാനപ്പെട്ട ഇന്റലിജൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാരെ വിദേശകാര്യ വിഷയങ്ങളിലും ജിയോ പൊളിറ്റിക്സിലുമൊക്കെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇന്ത്യ ശക്തമായ ഒരു നിലപാട് എടുത്തു എന്നാണ്. ഇന്ന് ലോകത്തെ സൂപ്പർ പവർ അവരോട് നോ പറഞ്ഞതിലൂടെ ഇന്ത്യ നട്ടലുള്ള രാജ്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കും ഉപരോധ ഭീഷണികൾക്കും മുന്നിൽ വഴങ്ങാതെ ഇന്ത്യ നോ പറഞ്ഞുകൊണ്ട് പുതിയ ലോകക്രമത്തിന് തുടക്കമിടുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. മൾട്ടി പോളാർ വേൾഡ് എന്ന് നമ്മൾ പറയുന്ന പല പല ശക്തികൾക്ക് പ്രാധാന്യമുള്ള ലോകക്രമത്തിന് അങ്ങനെ ഒരു തുടക്കമാവുകയാണ്. അതിന് ഇന്ത്യയാണ് മുൻകൈ എടുത്തതെന്ന് കൂടി ആലോചിക്കൂ. യൂണിപോളാർ വേൾഡ് എന്ന് പറയുന്ന അമേരിക്കൻ കേന്ദ്രീകൃതമായിട്ടുള്ള ലോകക്രമത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് പല രാജ്യങ്ങൾ ശക്തമായി നിൽക്കുന്ന ഒരു പുതിയ ലോകക്രമം, അതായത് റഷ്യ, ചൈന, ഇന്ത്യ, ബ്രസീൽ, അങ്ങനെ നിരവധി രാജ്യങ്ങൾ പവർ ഷെയർ ചെയ്യുന്ന ഒരു ലോകക്രമത്തിന് തുടക്കമാവുകയാണ്. ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ ആത്മാർത്ഥമായി അമേരിക്കയോട് സഹകരിക്കാൻ പറ്റുന്നില്ല, കാനഡയ്ക്ക് പറ്റുന്നില്ല, ഓസ്ട്രേലിയക്ക് പറ്റുന്നില്ല. അവരെയൊക്കെ അടിമകളെ പോലെ കഴിയുന്ന ഒരു രാജ്യമാണെങ്കിൽ ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് ആലോചിച്ച് നോക്കണം. ലോകരാജ്യങ്ങൾക്കൊക്കെ എല്ലാം അമേരിക്കയുടെ അതൃപ്തിയാണ്. ചില രാജ്യങ്ങളത് തുറന്ന് പറയാൻ ധൈര്യമില്ല എന്നാണ് സ്കൈ ന്യൂസിലെ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയോട് നോ പറയാൻ ഇനി എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും? ഓസ്ട്രേലിയക്കാർ അപ്പോൾ ഇന്ത്യയെ കണ്ട് ഓസ്ട്രേലിയക്കാരോട് പറയുകയാണ്, അപ്പോൾ ഇന്ത്യയെ കണ്ട് നിങ്ങൾ പഠിക്കണം. ഇന്ത്യ നമ്മുടെ സുഹൃത്താണ്, ക്വാഡിലെ മെമ്പറാണ്, പക്ഷെ ഇന്ത്യ എത്ര പവർഫുള്ളാണ്, അവരെത്ര സ്ട്രോങ് ആയിട്ടാണ് ട്രംപിനോട് നോ പറഞ്ഞത്. ട്രംപിന്റെ 50% തീരുവ കണ്ട് അവർ ഭയന്നില്ല. ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ് ആ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തെ വിവിധ മാധ്യമങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, മുൻപ് US-ന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്ന മുൻ സ്റ്റേറ്റ് സെക്രട്ടറിമാർ, വിദേശകാര്യ വകുപ്പിന് തുല്യമായിട്ടുള്ള പദവികളിൽ മന്ത്രിമാർക്ക് തുല്യമായ പദവികളിലിരുന്ന ഉദ്യോഗസ്ഥർ, അത് ബൈഡൻ അഡ്മിനിസ്ട്രേറ്റിന്റെ സമയത്താണെങ്കിലും ഒബാമ ഭരിച്ചിരുന്ന സമയത്താണെങ്കിലും ബുഷിന്റെ ഭരണകാലത്താണെങ്കിലും ഇനി ക്ലിന്റന്റെ ഭരണകാലത്തൊക്കെ ഭരിച്ചിരുന്ന ആൾക്കാർ, അവരിൽ പലരും ഇന്ന് വളരെ പ്രായമായ മനുഷ്യരാണ്. അവരെല്ലാം പറയുന്നത് ട്രംപ് എല്ലാം കളഞ്ഞു കുളിച്ചു, അവസാനം കൊണ്ടിട്ട് കലമുടച്ചു. 20-30 വർഷം കൊണ്ട് അമേരിക്കയുടെ ശ്രമകരമായ ദൗത്യമായിരുന്നു സോവിയറ്റിൽ നിന്ന് റഷ്യയെ സോവിയറ്റിൽ നിന്നും റഷ്യയിൽ നിന്നും ഇന്ത്യ പതിയെ അകറ്റുക എന്നത്, അമേരിക്കയുമായുള്ള സൗഹൃദ രാജ്യമാക്കി മാറ്റുക എന്നത്. അങ്ങനെ നേരം വെളുക്കും വരെ വെള്ളം കോരിയിട്ട് നേരം വെളുത്തപ്പോൾ ട്രംപ് അത് കൊണ്ടിട്ട് കലമുടച്ചു എന്നാണ് അമേരിക്കക്കാർ പോലും പറയുന്നത്. അതും ട്രംപിന്റെ പാർട്ടിയിൽപ്പെട്ടവർ പോലും ഇത് പറയുന്നുണ്ട്. ഇത്തരം വാർത്തകൾ, സംഭവങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നത് അത് നമ്മുടെ രാജ്യത്തിനോടൊപ്പം നമ്മൾ ഓരോരുത്തരും ഇത് നമ്മളെ രാജ്യത്തെ കാര്യമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ത്യയുടെ will power തന്നെയാണ് ഇതിനൊക്കെ കാരണം. നോക്കൂ, ഇന്ത്യ ചൈനയുമായിട്ട് റിലേഷൻ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അപ്പോഴും നമ്മൾ എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ചൈനയുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാകുമ്പോൾ നമ്മൾ പാകിസ്ഥാനെ പോലെ ചൈനയ്ക്ക് അങ്ങ് വഴങ്ങിക്കൊടുക്കുകയല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ചൈനയുടെ ഒരു സാമന്ത രാഷ്ട്രം മാത്രമാണ്. നിങ്ങളിൽ പലരും ഇന്ത്യയുടെയും റഷ്യയുടെയും ഒക്കെ ഇന്ത്യ റഷ്യയുടെ ടീജിയാനുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൂടെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് നടക്കുന്ന വലിയ ഒരു കാഴ്ച, വലിയ വലിയ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നു, വളരെ സൗഹൃദപരമായി നടന്നു പോകുന്നു. ഇതൊക്കെ കണ്ട് ഇളിഭ്യനായി നിൽക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി, അദ്ദേഹത്തെ ആരും വകവയ്ക്കുന്നില്ല, സ്വീകരിക്കാൻ ആളില്ല, സംസാരിക്കാൻ ആളില്ല. എന്നാൽ മോദിയും ഷീ ജിൻപിങ്ങും പുടിനുമൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്, ചിരിക്കുകയാണ്, സംസാരിക്കുകയാണ്, സൗഹൃദം പങ്കിടുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അവിടെ പ്രവേശനമില്ല, ചൈന അത് കൊടുക്കുന്നില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അറിയാം എന്താണ് അദ്ദേഹത്തിന്റെ സ്ഥാനമെന്നുള്ളത്, അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയൂ എന്നുള്ളത്. അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ല അദ്ദേഹത്തിനോട് തന്നെ. കാരണം ഭീകരത വളർത്തുന്ന ഒരു രാജ്യമാണ്, എല്ലാവരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു അവസരം വരും. കാരണം പട്ടിണിയുള്ള രാജ്യമാണ്. അതുകൊണ്ട് ചൈനയ്ക്ക് തന്നെ അറിയാം അവർ ചൈനയ്ക്ക് വിധേയപ്പെട്ടവരാണ്. എന്തായാലും ഈ പാകിസ്ഥാൻ ചൈനയ്ക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞ ഒരു രാജ്യമാണ്. ഇന്ത്യ അങ്ങനെയല്ല, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, ഇന്ത്യക്ക് ഫോറിൻ പോളിസി ഉണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ട്. അതുകൊണ്ട് തന്നെ മൾട്ടി പോളാർ വേൾഡിലെ ഗ്രേറ്റ് പവേഴ്സിൽ ഒന്ന് ഇന്ത്യയാണെന്ന് ലോകം മുഴുവൻ സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് അൺഫെയർ ആണ്. നമുക്ക് അവരുടെ മാർക്കറ്റിൽ കൊണ്ടുവന്നൊന്നും വിൽക്കാൻ പറ്റുന്നില്ല, അവർ നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റ് ലാഭമുണ്ടാക്കിയാണ്, ഇന്ത്യ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇതൊക്കെ കള്ളമായിരുന്നു. അതായത് 40 ബില്യൺ US ഡോളറിന് മുകളിലാണ് ഇന്ത്യയിലേക്ക് അമേരിക്ക ഇറക്കുമതി ചെയ്തത്. അതായത് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ടോട്ടൽ ട്രേഡ് എന്ന് പറയുന്നത് ഏകദേശം 130 ബില്യൺ US ഡോളറായിരുന്നു. ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ അതിലേതാണ്ട് ഒരു 80 ബില്യന് മുകളിൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. തിരിച്ചവിടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് 40 ബില്യൺ US ഡോളറിന് മുകളിൽ അമേരിക്ക ഇങ്ങോട്ട് സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് ഇതിനേക്കാളൊക്കെ വളരെ പ്രധാനം പിന്നെ ഈ ഡിജിറ്റൽ കമ്പനികൾ, ഇൻ്റർനെറ്റ് കമ്പനികൾ, ഇവരൊക്കെ ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്ന ലാഭം, അതുപോലെ മൈക്രോസോഫ്റ്റ് അങ്ങനെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് കൊയ്യുന്ന ലാഭം, പല പല ബ്രില്യൻസ് വരും. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ച് ട്രംപ് അമേരിക്കക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ഇൻഫർമേഷൻ ഉണ്ട്. അമേരിക്കക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ChatGPTയുടെ അടുത്ത് പോയി ചോദിക്കുകയാണ് ട്രംപ് പറഞ്ഞതൊക്കെ ശരിയാണോ എന്നുള്ളത്. അപ്പോൾ അവർ പറയുകയാണ് 2024-ൽ 41.5 ബില്യൺ US ഡോളറിന്റെ എക്സ്പോർട്ടാണ് ഇന്ത്യയിൽ അമേരിക്ക നടത്തിയത്. അതേസമയത്ത് ഇന്ത്യ 87.3 ബില്യൺ എക്സ്പോർട്ട് അമേരിക്കയിലേക്ക് നടത്തിയിട്ടുണ്ട്. ഇതാണ് ChatGPT പറയുന്നത്. അപ്പോൾ ട്രംപ് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ChatGPT തന്നെ പറയുന്നു. ഇതവിടുത്തെ ചെറുപ്പക്കാർ നോക്കിയപ്പോൾ ഇത് കണ്ടെത്തി. അപ്പോൾ അവർ തന്നെ പറയുന്നു ട്രംപ് ഒരു കള്ളനാണെന്ന്, ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്, എങ്ങനെയെങ്കിലും ഇയാൾ അമേരിക്കയിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നും ഇയാളിനി ഇന്ത്യ ചൈന യുദ്ധം അവസാനിപ്പിച്ചതിന് ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കാൻ പറയുമോ, അതോടുകൂടി ഇയാൾക്ക് ഒന്ന് തികയൂ, ഇയാൾ അമേരിക്കയിൽ നിന്ന് പോകുമോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത് എന്ന് പറയുന്നത്. അതായത് ഈ ട്രംപിന് ഒരു വിലയുമില്ല. ഒന്ന് പ്രായാധിക്യം കാരണം, മറ്റൊന്ന് പ്രായാധിക്യം. നമ്മുടെ പ്രധാനമന്ത്രിക്കൊക്കെ പ്രായമുണ്ട്, പക്ഷെ എത്ര കോൺഫിഡൻസോട് കൂടി എത്ര മാത്രം പവർഫുള്ളായിട്ടാണ് അവരൊക്കെ സംസാരിക്കുന്നത്, അവരൊക്കെ കാര്യങ്ങളെ നേരിടുന്നത്. അപ്പോൾ ട്രംപ് മുഴുവൻ പച്ചക്കള്ളം പറയുന്നു, എന്നിട്ട് അത് ജനങ്ങൾ വിശ്വസിക്കണമെന്ന് പറയുന്നത് ജനങ്ങൾ ട്രംപിനെ എടുത്തിട്ട് അലക്കുകയാണ്. ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞാൽ ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് അടിച്ചു പുറത്താക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഈ ഒരു സ്ഥിതി വളരെ മോശമാണ്. അമേരിക്കയുടെ താരിഫ് ഞാൻ പിൻവലിക്കാം, അമേരിക്കയിൽ നിന്ന് പുറത്താക്കരുത് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ട്രംപ് മാറുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇന്ത്യ നട്ടല് നിർത്തി നോ പറഞ്ഞതോടെ അമേരിക്ക തവിട് പൊടിയായി മാറുന്ന ഒരവസ്ഥ, ലോകരാജ്യങ്ങൾ മുഴുവൻ അമേരിക്ക ഒരു ചീള് കേസായി കാണുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയൊക്കെ ഒന്നും അല്ലാതായി മാറിയിരിക്കുന്നു. അത് ഇന്ത്യയാണ് അതിന് വഴിതെളിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര പവർഫുൾ ആണെന്ന് നോക്കൂ, നമ്മുടെ ഭരണകൂടം എത്ര സ്ട്രോങ് ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ.